പല അതിവിദഗ്ധരായ പൈലറ്റുമാർക്കും വിമാനം പറത്തുമ്പോൾ കണക്കുകൂട്ടലുകൾ തെറ്റിപ്പോകുന്ന ചരിത്രമുള്ളപ്പോൾ തന്റെ അതിസാഹസികമായ ഒരു പ്രവൃത്തി വഴി വ്യോമയാന ചരിത്രത്തിൽ ഇടം നേടിയ ഒരു പൈലറ്റിന്റെ കഥയാണിത്. 155 യാത്രക്കാരുമായി പറന്നുയർന്ന ഒരു വിമാനത്തിന്റെ രണ്ട് എഞ്ചിനുകളും ആകാശത്ത് വെച്ച് പ്രവർത്തനം നിലച്ചാൽ ഒരു പൈലറ്റിന് എന്ത് ചെയ്യാനാകും? അതും ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഒരു വലിയ നഗരത്തിനു മുകളിൽ വെച്ചാണെങ്കിലോ? ആ വിമാനത്തിലെയും താഴെ തിങ്ങിപ്പാർക്കുന്ന ജനങ്ങളുടെയും ജീവൻ രക്ഷിക്കാൻ ആ പൈലറ്റിന് മുന്നിലുള്ളത് വളരെ ചെറിയ സാധ്യതകൾ മാത്രമാണ്. യു.എസ് എയർവേസ് പൈലറ്റായിരുന്ന ക്യാപ്റ്റൻ ചെസ്ലി സുല്ലൻബർഗറിന് 2009 ജനുവരി 15 മറ്റെല്ലാ ദിവസങ്ങളെയും പോലെ വളരെ സാധാരണ ദിവസമായിരുന്നു. പതിവ് പോലെ അന്നും ന്യൂയോർക്കിലെ ലഗാർഡിയ വിമാനത്താവളത്തിൽ നിന്നും നോർത്ത് കരോലിനയിലെ ഷാർലറ്റിലേക്കുള്ള ഫ്ലൈറ്റ് 1549 പറത്തുന്നത് അദ്ദേഹമാണ്. 155 യാത്രക്കാരാണ് വിമാനത്തിലുള്ളത്. വിമാനം ലഗാർഡിയ വിമാനത്താവളത്തിൽ നിന്ന് പറന്നുയർന്നിരിക്കുന്നു. കോക്പിറ്റിൽ ക്യാപ്റ്റൻ സുള്ളൻബർഗിനൊപ്പം ഫസ്റ്റ് ഓഫീസറായി ജെഫ്രി ഗെയിൽസും കൂടെയുണ്ട്. വിമാനം ഏതാണ്ട് 2800 അടി ഉയരത്തിലേക്ക് പറന്നുയർന്നപ്പോഴാണ് തങ്ങളുടെ വൈമാനിക ജീവിതത്തിൽ അതുവരെ ഉണ്ടാകാത്ത വലിയൊരു പ്രതിസന്ധിയിലേക്ക് അവർ ചെന്നുപെട്ടത്. കാനഡ ഗീസ് എന്നറിയപ്പെടുന്ന ദേശാടനക്കിളികളുടെ ഒരു വലിയ കൂട്ടം വിമാനത്തിന്റെ മുന്നിൽ വന്നുപെട്ടിരിക്കുന്നു. അവർക്ക് വിമാനത്തിന്റെ ഗതി മാറ്റാൻ സമയം കിട്ടുന്നതിന് മുമ്പ് തന്നെ അവ കൂട്ടത്തോടെ വിമാനത്തിന്റെ മുന്നിലെ ഗ്ലാസ്സിലേക്ക് ഇടിച്ചു കയറി. കാനഡ ഗീസ് എന്നറിയപ്പെടുന്ന വാത്തകൾ 3 മുതൽ 4.5 കിലോഗ്രാം വരെ ഭാരം വരുന്നവയാണ്. ചിറക് വിടർത്തിയാൽ ഏതാണ്ട് 6 അടി വരെ അവയ്ക്ക് വീതിയുണ്ടാകും. വിമാനത്തിന്റെ ഒട്ടുമിക്ക ഭാഗങ്ങളിലും അവ കൂട്ടത്തോടെ വന്നിടിക്കുകയാണ്. വിമാനത്തിന്റെ രണ്ട് എഞ്ചിനുകളുടെ ഉള്ളിലേക്കും അവ ഇടിച്ചു കയറിയിരിക്കുന്നു. പെട്ടെന്നൊരു വലിയ ശബ്ദം അവർ കേട്ടു. വിമാനം പറത്തുന്ന ഒരു സമയത്തും കേൾക്കാത്ത ശക്തമായ സ്വരം. എഞ്ചിൻ തകർന്നതിന്റെ ശബ്ദമാണത്. വിമാനം ശക്തമായി കുലുങ്ങുന്നുണ്ട്. മാംസം കരിഞ്ഞതിന്റെ മണം എഞ്ചിനിൽ നിന്നു വരുന്നു. പെട്ടെന്ന് എഞ്ചിനുകളുടെ കുതിപ്പ് കുറഞ്ഞത് അവർക്ക് അനുഭവപ്പെട്ടു. വിമാനം താഴോട്ട് വീഴുകയാണ്. അമേരിക്കൻ എയർഫോഴ്സിൽ ഫൈറ്റർ പൈലറ്റായും അമേരിക്കൻ എയർവേസിൽ പൈലറ്റായും വർഷങ്ങളോളം സേവനം ചെയ്തിട്ടുള്ള ക്യാപ്റ്റൻ ചെസ്ലി സുല്ലൻബർഗറിനെ സംബന്ധിച്ചിടത്തോളം താൻ അകപ്പെട്ട പ്രതിസന്ധിയുടെ ആഴം വ്യക്തമായി മനസ്സിലേക്ക് വന്നു. 42 വർഷത്തിലേറെ പൈലറ്റായി ജോലി പരിചയമുള്ള 20,000 മണിക്കൂറിലേറെ വിമാനം പറത്തിയിട്ടുള്ള അദ്ദേഹത്തിന് രണ്ട് എഞ്ചിനുകളും നിലച്ച് താഴോട്ട് വീണുകൊണ്ടിരിക്കുന്ന ഒരു വിമാനത്തെ എങ്ങനെ സുരക്ഷിതമായി ഇറക്കണമെന്ന് ഒരു നിമിഷം ആലോചിക്കേണ്ടി വന്നു. അടുത്തുള്ള വിമാനത്താവളങ്ങളിലൊന്നും ഇറങ്ങാനാവില്ലെന്ന് മനസ്സിലാക്കിയ അദ്ദേഹം തന്റെ യാത്രക്കാരുടെയും ജനങ്ങൾ തിങ്ങി നിറഞ്ഞു താമസിക്കുന്ന ന്യൂയോർക്ക് നഗരത്തിന്റെയും ചിത്രങ്ങൾ മനസ്സിലേക്ക് കൊണ്ടുവന്നു. സാധാരണ വിമാനങ്ങൾ ലാൻഡ് ചെയ്യാൻ പോകുന്നതിനേക്കാൾ വേഗതയിലാണ് രണ്ട് എഞ്ചിനുകളും നിലച്ച വിമാനം താഴേക്ക് വീണുകൊണ്ടിരിക്കുന്നത്.
വിമാനത്തെ നിയന്ത്രിക്കാൻ വളരെ കുറച്ച് മാർഗങ്ങളേയുള്ളൂ. മുന്നിലാകെയുള്ള സുരക്ഷിതമായ സ്ഥലം ശാന്തമായി ഒഴുകുന്ന ഹഡ്സൺ നദി മാത്രമാണ്. നിമിഷങ്ങൾക്കുള്ളിൽ അദ്ദേഹം നിർണായകമായ ആ തീരുമാനമെടുക്കുന്നു: വിമാനം ഹഡ്സൺ നദിയിലിറക്കുക. എയർബസ് നിർമ്മിച്ച A320 ശ്രേണിയിൽപ്പെട്ട സാമാന്യം വലിപ്പമുള്ള വിമാനം വെറുതെ വെള്ളത്തിലേക്ക് ഇറക്കുക എന്നതല്ല ഇവിടെ വെല്ലുവിളി. മറിച്ച് എങ്ങനെ ഒരു റൺവേയിൽ വിമാനം ഇറക്കുന്നുവോ അതേ കൃത്യതയോടെ വിമാനം ഇവിടെയും ഇറക്കേണ്ടതുണ്ട്. രണ്ട് ചിറകുകളും ഒരേ ലെവലിലായിരിക്കണം. വിമാനം ചെരിഞ്ഞ് ഒരു ചിറകെങ്ങാനും ആദ്യം വെള്ളത്തിൽ മുട്ടിയാൽ വിമാനം അതോടെ തകരും. പക്ഷെ തന്റെ നീണ്ടകാലത്തെ അനുഭവ സമ്പത്തിൽ നിന്ന് ആർജിച്ചെടുത്ത ആത്മധൈര്യം കൈമുതലാക്കിയ അദ്ദേഹം പക്ഷികൾ വന്നിടിച്ച് രണ്ട് എഞ്ചിനുകൾ നിലച്ച ആ വിമാനം കേവലം 3 മിനിറ്റുകൾക്കുള്ളിൽ ഹഡ്സൺ നദിയിൽ സുരക്ഷിതമായി ഇറക്കി. 155 യാത്രക്കാരെയും തന്റെ സഹപ്രവർത്തകരെയും സുരക്ഷിതമായി ബോട്ടുകളിലേക്ക് മാറ്റിയതിനു ശേഷമാണ് ക്യാപ്റ്റൻ ചെസ്ലി സുള്ളൻബർഗർ വെള്ളം കയറിക്കൊണ്ടിരുന്ന ആ വിമാനത്തിന്റെ കോക്ക്പിറ്റിൽ നിന്നും പുറത്തു വന്നത്. മിറക്കിൾ ഓൺ the Hudson എന്ന പേരിൽ പ്രസിദ്ധമായ ഈ സംഭവമാണ് 2016 പുറത്തിറങ്ങിയ ക്ലിന്റ് ഈസ്റ്റ്വുഡ് സംവിധാനം ചെയ്ത സുള്ളി എന്ന ഹോളിവുഡ് സിനിമയുടെ പ്രമേയം. ഹഡ്സൺ നദിയിൽ നിന്ന് പിന്നീട് വീണ്ടെടുത്ത ആ വിമാനം നോർത്ത് കരോലിനയിലെ ഷാർലറ്റ് വിമാനത്താവളത്തിനടുത്തുള്ള കരോലിനാസ് ഏവിയേഷൻ മ്യൂസിയത്തിൽ സൂക്ഷിച്ചിരിക്കുന്നു.